നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഞാനേ ഉഴുന്നുവട ഉണ്ടാക്കാൻ പോകാം കേട്ടോ, ഉഴുന്നുവട. അപ്പോൾ കള്ളിക്കടം ഉഴുന്നുവടയൊക്കെ നല്ലോണം ഉണ്ടാക്കും. ഇതിന്നിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഉഴുന്നുവടയുടെ മാവ് ഇത് രാവിലെ അരി ഉഴുന്ന് അരച്ചു കേട്ടോ. അപ്പോൾ വസ്ത്രം തുടങ്ങിയ ശേഷം ഞാൻ ഭയങ്കര മടിച്ചിയാണ്. അപ്പോൾ ഇന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷം അരി ഉഴുന്ന് അരയ്ക്കാനായിട്ട് ഇട്ടപ്പോൾ ഉഴുന്ന് കൂടിപ്പോയി. അങ്ങനെ ലേശം ഉഴുന്ന് ഞാനിങ്ങ് എടുത്തു. പക്ഷേ ഉഴുന്ന് കുറച്ച് ലൂസായിട്ടാണ് അരയ്ക്കുകയും ചെയ്തത്. അങ്ങനെ ഞാൻ കള്ളിക്കാട് അമ്മയെ വിളിച്ച് ചോദിച്ചു, എന്ത് ചെയ്യും ലൂസായിട്ടുള്ള മാവിൽ എങ്ങനെ ഉഴുന്ന് വട ഉണ്ടാക്കും? അപ്പോൾ എണ്ണ കുടിക്കും ലൂസായിട്ടുള്ള മാവിലാണെങ്കിലെന്ന് പറഞ്ഞു. അപ്പോൾ വേദ എന്ന് വരുമ്പോഴെന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കി വെച്ചൂടെ അമ്മയ്ക്ക്, എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കി വെച്ചൂടെ അമ്മയ്ക്കെന്ന് ചോദിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഉഴുന്നും കൂടിപ്പോയി. ലൂസായ ഉഴുന്നിൽ കുറച്ച് റവ ഞാനത് അതിലേക്ക് ഇട്ട് ആ മാവിനെ കുറച്ചൊന്ന് ടൈറ്റാക്കിയിട്ടുണ്ട്. ഇത്രയും ടൈറ്റായാൽ മതിയോ എന്ന് എനിക്കറിയില്ല, ഉഴുന്നുവട ഉണ്ടാക്കാൻ എനിക്കറിയില്ല. കയ്യിൽ വെച്ച് നമുക്ക് ശ്രമിച്ച് നോക്കാം, നടുക്കൊരു ഓട്ടയൊക്കെ ഇട്ട്, ഇല്ല എങ്കിൽ ഈ സ്പൂണിൽ തന്നെ കോരി കോരി ഒഴിക്കാമെന്ന് കരുതി നിൽക്കുകയാണ്. അതിൽ കുറച്ച് 2-3 കുരുമുളകും കുറച്ചൊരു കുഞ്ഞ് സവോളയും ഒരു കുഞ്ഞ് പച്ചമുളകും ഒക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇത് പാം ഓയിലാട്ടോ, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും മതി. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ സൺഫ്ലവർ ഓയിൽ ആ ഒഴിക്കുന്ന പാത്രം കൂടെ കറയായിട്ട് കഴുകിയാൽ പോലും പോകില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിൽ എടുക്കാറില്ല. വേദ ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ വേദ വന്നിട്ടുണ്ടാക്കാമെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ വെച്ചിരുന്നു കേട്ടോ. രാവിലെ തന്നെ മാവെല്ലാം അരച്ച് വെച്ചു. അപ്പോൾ വേദ ഇപ്പോൾ വന്നതേ ഉള്ളൂ. വന്ന ഉടനെ വേദ ഡ്രസ്സ് മാറാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞു ഇപ്പം ഞാൻ ഉഴുന്നുവട ഉണ്ടാക്കി തരാം. അപ്പോൾ അവൾക്ക് ഉള്ളിവടയെ വേണ്ടി. ഞാൻ ഉള്ളിവട ഉണ്ടാക്കും, നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ കടയിൽ കിട്ടുന്ന ആ ഒരു പെർഫെക്ഷൻ കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഉള്ളിവട ഉണ്ടാക്കാൻ നിന്നില്ല. നാളെ നമുക്ക് പരിപ്പ് വട ഉണ്ടാക്കാം കേട്ടോ. ഇന്ന് ഉഴുന്നുവട, ഇന്ന് നാളെ പരിപ്പ് വട. ഉഴുന്നുവട അരയ്ക്കുമ്പോൾ അധികം വെള്ളം ചേർക്കാണ്ട് വേണം ഉഴുന്നുവടയ്ക്ക് അരച്ചെടുക്കാൻ. നമ്മൾ ദോശമാവിനൊക്കെ അരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർത്തല്ലേ അരയ്ക്കുന്നത്. അപ്പോൾ അതുപോലെ അരച്ചതാണ്. പക്ഷെ റവ ഇട്ടപ്പോൾ കറക്റ്റ് നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് വെള്ളം കൂടുതലാണ്, അതെനിക്കറിഞ്ഞൂടാ. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. റവയിട്ട് ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് ടേസ്റ്റ് എന്നറിയില്ല. എണ്ണ ചൂടാവട്ടെ, ശകലം ഇട്ട് നോക്കാം മൂത്തോ എന്നുള്ളത്. എണ്ണ ചൂടായാണ്.
എന്തോന്ന് ഉഴുന്നുവട റെഡിയായ?
ഉഴുന്നുവട റെഡി ആയില്ല, റെഡി ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷെ എണ്ണ ചൂടായെന്ന് തോന്നുന്നു. ഞാൻ കുറച്ചൊന്ന് ഇട്ട് നോക്കിയപ്പോൾ നല്ല പൊങ്ങിയൊക്കെ വരണം കേട്ടാ. ചിലപ്പോൾ ഉഴുന്നുവട ആയിരിക്കൂല, നടുക്ക് ഓട്ടം ഇല്ലാത്ത വടയായിരിക്കും. എണ്ണ ചൂടായി. വേണ്ട, നല്ല മൊരിങ്ങി.
റെഡിയായിട്ട് തന്നെ വിടി, ഞാൻ കഴിക്കാൻ വരാം.
വേദയ്ക്ക് ഇത്രയും ദിവസവും ഫോണും ടിവിയും ഞാൻ ബാൻ ചെയ്തിരുന്നു. ഇന്ന് വേദയ്ക്ക് കെമിസ്ട്രിയുടെ മാർക്ക് വന്ന് ടോട്ടൽ 80 ആട്ടോ സയൻസ്. ഒറ്റ പേപ്പറാണ് എങ്കിലും 3 ഇതായിട്ടാണ് വരുന്നത്. അപ്പോൾ 25-ന് 22.5 ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. കുഴപ്പമില്ല അല്ലേ? അപ്പോൾ നമുക്ക് ഇനി വട ഉണ്ടാക്കാം. ഇതായെന്ന് തോന്നുന്നു, എണ്ണ ചൂടായെന്ന് തോന്നുന്നു.
ഉപ്പ് കുറവാ. കൈ നനച്ചിട്ടൊക്കെയാണ്. വാഴയിലയിൽ ചിലരുണ്ടാക്കും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാമേ. അയ്യോ, ഓട്ട വീഴില്ല.
ലൂസാണോ?
നമുക്ക് സ്പൂണിൽ കോരിയിടാം. ഇനിയും ടൈറ്റ് ആവുമോ?
പിന്നെ അത് കോമൺ സെൻസ് ഉള്ള ആളുണ്ട്.
ഞാൻ ഒരിക്കൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്കുണ്ടാക്കാം. ടേസ്റ്റ് ഉണ്ടായാൽ പോരെ, ഷേപ്പ് കാര്യമൊക്കെ ഉണ്ടാ. നല്ല പൊങ്ങി വരണുണ്ട്, റവയൊക്കെ ഇട്ടല്ലേ. ഇത്ര മതിയല്ലേ? കുറച്ചുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ബാക്കി മാവെടുത്തങ്ങ് വെച്ചേക്കാം.
അതാണ് നല്ലത്.
ഇനി നാളെ വേണമെങ്കിൽ ഉണ്ടാക്കാം. എല്ലാം കൂടെ ഇന്നും ഉണ്ടാക്കിയിട്ട്. ഉണ്ടാ നല്ലതായിട്ട് പറഞ്ഞ.
സ്മൂത്താണ്. സുഖിയൻ കേൾക്കണം.
ഇവിടെ കള്ളിക്കാട് അമ്മയൊക്കെ സുഖിയാനെന്ന് പറഞ്ഞ് ഇതുപോലൊരു സാധനത്തിനെ പറയും കേട്ടാ.
കള്ളിക്കാട്ടിലുണ്ട്.
കള്ളിക്കാട് കിട്ടും അത്. പക്ഷെ നമ്മളൊക്കെ സുഖിയാനെന്ന് പറയണത് പയറൊക്കെ അകത്ത് വെച്ച് മോദകത്തിനല്ലേ പറയുന്നത്. ഇവിടെ ഇവർ ഇതുപോലത്തെ ഒരു സാധനത്തിനെയാണ് സുഖിയാനെന്ന് പറയുന്നത്. പക്ഷെ സംഭവം വടയുടെ ഷേപ്പായില്ലെന്നേ ഉള്ളൂ. ഇതുപോലെ ഒരു സ്റ്റെപ്പ് കൂടെ ഉണ്ടാക്കിയിട്ട് നമുക്ക് നിർത്താം കേട്ടോ. അത്ര മാവിലുണ്ടാക്കിയാലേ.
അത്
പക്ഷെ ഇട്ടിട്ട് നടുക്കൊരു ഓട്ടം ഇട്ടാൽ മതിയായിരുന്നു.
ചൂട് വെളിച്ചെണ്ണ എടുത്തിട്ടാ. കൊള്ളാം. കൊള്ളാം.
തിന്ന് നോക്ക്, തിന്ന് നോക്കിയിട്ട് പറ.
എനിക്ക്
ആ എന്ത് എല്ലാവർക്കും കൂടെ തന്നെ ഉണ്ടാക്കണത്. എണ്ണയൊന്നും കുടിക്കൂലെന്ന് തോന്നുന്നു കണ്ടിട്ട്.
മതി, നാലെണ്ണം മതി.
അവള് തന്നെ ഇപ്പം നാലെണ്ണം കഴിക്കും. നല്ലതാണെങ്കിൽ കഴിക്കും.
അതാണെങ്കിലല്ലേ.
നല്ലത് തന്നെ. പെട്ടെന്നാവും തോന്നണം കേട്ടോ. നോക്ക്, ഷേപ്പ് വന്നില്ലെന്നേ ഉള്ളൂ. വളരെ ഭംഗിയൊക്കെ ഉണ്ട്, മണവും ഉണ്ട്. സാമ്പാറിലിട്ട് സാമ്പാർ വടയായിട്ട് കഴിക്കാം. ഷേപ്പ് നോക്കണ്ടല്ലോ. ചില അമ്പലങ്ങളിലൊക്കെ പോയി അവിടെ പ്രസാദമായിട്ട് ഇങ്ങനെ വട തരും.
ഒന്നിനും ഒന്നും വേണ്ട, എങ്ങനെയെങ്കിലും ചെയ്താൽ കഴിക്കണല്ലേ.
ഇതിപ്പോൾ ഒരാൾക്കുണ്ടാക്കാൻ പറ്റിയില്ല. അയാളത് ഉണ്ടാക്കാൻ കയറിയതിനെ വേണം അപ്രീഷിയേറ്റ് ചെയ്യാനുള്ളത്. ഇത്ര ദിവസം കൊണ്ട് ഞാൻ മടി പിടിച്ചിരിക്കണമെന്നാ. ഇത്ര ദിവസമായിട്ട് അരി ഉഴുന്നൊക്കെ ആ ദോശയുടെ മാവും ഇന്നലെ അപ്പത്തിൻ്റെ മാവ് വാങ്ങിച്ച് നമ്മൾ ഡക്കിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചേ കൊള്ളൂലായിരുന്നു. അതുകൂടെ ഞാൻ തീരുമാനിച്ച് നമുക്കുണ്ടാക്കാം. അപ്പോൾ എത്ര ദിവസമായെന്നറിയാം വല്ലതൊക്കെ ഇങ്ങനെ രണ്ട് ടിന്ന് അരി ഉഴുന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടിനും കൂടെ മുഖത്തൂടെ മോൻ നോക്കും, ഇനി ഒരു മാസത്തേക്ക് ഇവിടെ ദോശ ഇഡ്ഡലി ആയിരിക്കുമെന്ന്. മതിയല്ലേ? കുറച്ചുകൂടെ മൂക്കണോ? ഇല്ല, കരിമുരായിരിക്കും. നേരത്തെ നല്ല പൊങ്ങിയിരുന്നു, അപ്പം അതങ്ങ് താന്നുകൊണ്ട്. വേദ അവിടെ എന്തോന്നു ഫോണിലാണെന്ന് തോന്നുന്നു. രണ്ടാഴ്ച ഫോൺ എടുക്കാൻ സമ്മതിക്കാത്തതിൻ്റെ ക്ഷീണം.
അവർക്ക് എത്ര മാർക്ക്?
23, 25-ന് 23.
ഫസ്റ്റ്.
ഭയങ്കര സന്തോഷം അതുകൊണ്ട് അവൾക്ക്.
എങ്ങനെ കിട്ടിയെന്നുള്ളതുണ്ടോ?
അങ്ങനെയല്ല, അവൾക്ക് കിട്ടുകയൊക്കെ ചെയ്യും. യെസ്, നമ്മുടെ ഉഴുന്ന് വട എന്ന് പേരിടാവുന്ന ഒരു വട റെഡി ആയിട്ടുണ്ട്. ആഹാ ഹാ, നല്ല ആവി പറക്കുന്ന ഉഴുന്ന് വട എന്ന് പേരിടാവുന്ന ഒരു വട. കരിമുര കേൾക്കുന്നുണ്ടോ? വേദ വാ.
ഞാൻ എന്തിങ്ങനെ ഇരിക്കണം?
അത് ഉഴുന്ന് വട എന്ന് പേരിടാവുന്ന ഒരെണ്ണം വട.
ചമ്മന്തി ഇല്ല,
സാമ്പാറുണ്ട്, നല്ല മുരുമുരായി. നമുക്ക് തണുത്തിട്ട് ഇങ്ങനെ പിച്ചി എടുക്കണത് കാണിക്കാം.
എനിക്കിത് മതി, ഇത് മതി.
എന്നാ കൈ വെച്ചുതരാം. ചൂടാണ്, ചൂടാണ്. ഉഴുന്നുവട ഒരു ടേസ്റ്റൊക്കെ ഉണ്ട്. ചമ്മന്തി ആണെങ്കിൽ അരച്ചു തരാം.
ചുള്ളിയോടെ ഉണ്ടാക്കള്ളിന്ന്.
ഉഴുന്നുവട ഒരു ടേസ്റ്റ് ഇല്ലേ? ഉണ്ട്. ഞാനേ 2 സ്റ്റെപ്പ് ഉണ്ടാക്കി, ഇത് മതി കേട്ടോ. ഇനി ഉണ്ടാക്കിയാൽ ചിലവാകത്തില്ല. നാളെ വേണമെങ്കിൽ ഉണ്ടാക്കാം. കൊള്ളൂല, ഇങ്ങനെ കഴിക്കില്ലല്ലോ. നല്ല ഇത് നല്ല, അയ്യോ ഇത്രയും വലിയ പാത്രം വേണ്ട. നല്ല തേങ്ങാ ചട്നി ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ഇനി ഉണ്ടാക്കാനൊന്നും വയ്യ. 2 വട തന്നെ തേങ്ങാ ചട്നി. പക്ഷേ നമ്മുടെ കയ്യിൽ സാമ്പാറുണ്ടല്ലോ, സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ എനിക്ക് വേണ്ടാത്തത് കൊണ്ട് കറി മാത്രം ഇങ്ങനെ ഒഴിക്കാം.
ഒരു വട ഇങ്ങനെ എടുക്കാം. എനിക്കിത് മതി കേട്ടോ, മുറിയൻ വട മതി. കാരണം ഒന്ന് രണ്ട് വട വീഡിയോ എടുത്തെടുത്ത് ഞാൻ കഴിച്ചു കേട്ടോ, അതുകൊണ്ട്. സാമ്പാർ വട. ഇത് അടിപൊളി സാമ്പാർ വട. എനിക്കിഷ്ടമാണ് സാമ്പാർ വട, പക്ഷേ ഇത് അടിപൊളി കേട്ടോ. വേറെ ചട്നി ഉണ്ടെങ്കിൽ അത് സൂപ്പർ. കടയിലാണെങ്കിൽ മൂക്കുമുട്ട വാങ്ങിച്ച് തിന്നും.
അത് വൃത്തിയായിട്ട് ഉണ്ടാക്കി തരും.
ആ വൃത്തിയാക്കി ഇനി കടയിൽ നിന്ന് വാങ്ങിച്ച് തിന്നാൽ മതി, ഞാൻ ഇനി ഉണ്ടാക്കൂല.
പറഞ്ഞില്ലല്ലോ അത്.
ആ അപ്പം അങ്ങനെ ആയില്ലേ, പാവല്ലേ, എന്നും കടയിൽ നിന്നല്ലേ വാങ്ങിച്ച് തിന്നണേന്ന് കരുതിയാണ് എൻ്റെ കൊച്ചെടുത്തോണ്ട് പോയി മൂന്നെണ്ണം. ഞാൻ രണ്ടെണ്ണമൊക്കെ തിന്ന്, രണ്ടോ മൂന്നെണ്ണം തിന്ന്.
കുറച്ച് അവിടെ കൊണ്ട് കളയാനായിട്ട്
എടാ കൊള്ളൂലേടാ, നീ മൈക്ക് ഓൺ ചെയ്ത് വെച്ചേക്കാണ് അത്. എങ്കിൽ നിങ്ങൾ അവിടെ പാട്ട് കേൾക്കും. വേദ ഫോൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതിലത് വോയിസ് ഇതിൽ കേൾക്കും. അതിന് മാത്രം ചായ. നമ്മൾ പുറത്തിറങ്ങിയില്ലേ ചായ കുടിക്കും, വീട്ടിലെ കുടിക്കൂല. വേദയ്ക്ക് ചായയൊന്നും വേണ്ട. കുഞ്ഞിലെ മുതലേ വേദ ചായയൊന്നും കുടിക്കില്ല കേട്ടോ. പിന്നെ അപൂർവം ചില നിമിഷങ്ങളിൽ ദിവസങ്ങളിൽ മാത്രമേ ചായ കുടിക്കൂ. ഇതെൻ്റെ മറ്റേ കോഫി, അത് തീർന്നു കേട്ടോ, ഇനി വാങ്ങിക്കണം. ഇത് ലുലുന്ന് വാങ്ങിച്ചതാണ്, ഇനി ഓൺലൈൻ വാങ്ങണേ. ലുലുവിൽ ഇനി ഇപ്പോഴെങ്ങും നാളെ പോവാം ലുലുവിൽ. സിനിമയ്ക്ക് പോവാ. പെറ്റ് ഡിറ്റക്റ്റീവ് നല്ല സിനിമയെന്ന് പറയുന്നു. വേദയ്ക്ക് ചിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, കോമഡി ഇഷ്ടമാണ്. അപ്പം കോമഡി ഉള്ള സിനിമയാണെന്ന്. ഓ ചായ അങ്ങനെ കിടന്ന് തിളച്ച് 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 കുറച്ച് സമയം വറ്റുമ്പോൾ ചായ റെഡി. വട തീർന്നു കേട്ടോ. കൂടുതൽ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ചിലവാകില്ല. അവസാനം ഒരെണ്ണം ഇരുന്ന് തന്നെ വേദയ്ക്ക് ഞാൻ തള്ളിക്കയറ്റി കൊടുത്തു. നാളെ ഞാൻ പറയാം ബ്രേക്ക്ഫാസ്റ്റിന് വടയുടെ മാവിരിക്കല്ലേ, വടയുടെ മാവും ദോശയും വെള്ള ചമ്മന്തി അരച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. വേദയ്ക്ക് ചമ്മന്തി ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. എങ്കിലും അവൾ 3 വട 4 വട കഴിച്ചു കേട്ടോ. സമയം 3 മണിയായിട്ടുള്ളൂ.
3, 3:30.
പക്ഷേ വേദ ചായ കുടിക്കാനുള്ള സമയം ആവണമെന്നേ ഉള്ളൂ. വേദ വന്നുടനെ വേദയ്ക്ക് വട ഉണ്ടാക്കി കൊടുക്കാമെന്നും പറഞ്ഞാണ് ഇറങ്ങിയത് കേട്ടോ. പിന്നെ ഇനി ചായ കൂടെ കുടിക്കാൻ നേരി. ഇപ്പം വേദയ്ക്ക് വൈകുന്നേരങ്ങളിൽ ട്യൂഷൻ ഉള്ളത് കൊണ്ട് തന്നെ പോകുന്ന വഴിക്കാണ് ചായ കുടി കേട്ടോ. ഇതിന് ഒരു ഗ്ലാസ് നിറച്ചും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചതാണേ. തിളച്ച് തിളച്ച് ഇത്രയായി പാല്. അപ്പം നല്ല ടേസ്റ്റായിരിക്കും ചായക്ക്.
അടിപൊളി മഴ വരുന്നുണ്ട്. ഇപ്പം ട്രിവാൻഡ്രത്ത് 2-3 ദിവസങ്ങളായിട്ട് നല്ല രീതിയിൽ മഴയുണ്ട് കേട്ടോ. ഇന്നാണ് രാവിലെ മുതൽ മഴയില്ലാത്തത്, അല്ലെങ്കിൽ എന്നും രാവിലെ മുതൽ മഴയുണ്ട്.
കാരണം
നിങ്ങളുടെ ജില്ലകളിലും മഴയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കാരണം എന്ത്?
ദീപാവലിയാണ്.
ദിവാലി ആയതുകൊണ്ട്. ദിവാലി സ്വീറ്റ്സ് വാങ്ങിക്കണ്ടേ ദിയയുടെ അവിടെയൊക്കെ കൊടുക്കാനായിട്ട്? നമുക്ക് നാളെ ഡാൻസിന് പോകുമ്പോൾ വാങ്ങാം. ഓക്കെ.
എന്നെ കൊണ്ടുപോയി വാങ്ങിക്കണം, അല്ലാതെ ഒന്നും വാങ്ങിക്കാൻ അറിഞ്ഞൂടെ? ഏതെങ്കിലും ഒരു അഴുക്ക് വല്ലതും വാങ്ങിക്കും. ഞാനാകുമ്പോൾ നല്ലത് നോക്കി
മൈക്കില്ല, നീ പറഞ്ഞതൊന്നും കേട്ട് കാണില്ല.
കേക്കും.
ഓക്കെ, ഇപ്പം നമ്മളെവിടെ പോകുന്നു? വേദയ്ക്ക് ട്യൂഷനുണ്ട്. ട്യൂഷന് ഏട്ടനാണ് കൊണ്ടാക്കാൻ പോകുന്നത്. വെറുതെ ഞാനിരുന്നപ്പോൾ എനിക്കും കൂടെ കയറി പോകാൻ തോന്നി, ഞാനും പോവാണേ. എന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടാതെ രണ്ടുപേരും കൂടി പോണു. മഴ പൊടിയുന്നുണ്ട് കേട്ടോ. പിന്നെ മഴയാണ്ട് ഞാനും മടിച്ചു. മെയിനായിട്ട് എന്നും കൂടെ പോകുന്നത് വൈകുന്നേരം ചായ കുടിക്കാനാണ് പുറത്തുനിന്ന്. ഇന്നിപ്പോൾ ചായ കുടി കഴിഞ്ഞല്ലോ, അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ കൂടെ പിന്നെ പോവാത്തത് കേട്ടോ. മഴ ഇടി കുടുങ്ങുന്ന കേട്ടോ. നമ്മുടെ ഇവിടെ ഞാൻ കണ്ടില്ലായിരുന്നു, നമ്മുടെ പിച്ചിയുടെ താഴെ കുമ്മിള് പൊടിച്ച് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്ന് അടിച്ച് വാരിക്കൊണ്ട് നിന്നപ്പോഴാണ് അവിടെ കുമ്മിളിങ്ങനെ പൊടിച്ച് വാടി നിൽക്കുന്നു. നേരത്തെ കണ്ടിരുന്നെങ്കിൽ ഒരുപാടൊന്നുമില്ല, ഒന്ന് രണ്ടെണ്ണം പൊടിച്ച് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് കുക്ക് ചെയ്യാനും പറ്റില്ല. ഞാൻ കാണിച്ചു തരാവേ. ഇതേ കണ്ടോ, ഇത് കറി വെക്കുന്ന കുമ്മിളല്ലേ? അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ആ കള്ളിക്കാട് അവിടെ ചെന്നാൽ, അവിടെ ചെന്ന് നമ്മളിതുവരെ കഴിച്ചിട്ടില്ല. മിക്കവാറും അമ്മയൊക്കെ അവിടെ കിട്ടി ഉണ്ടാക്കി കഴിച്ചു, തോരൻ വെച്ചു, മെഴുക്കുവരട്ടി വെച്ചു എന്നൊക്കെ പറയുന്നത് കേൾക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ വാങ്ങുന്ന കുമ്മിളിൻ്റെ ടേസ്റ്റ് വേറെ, ഇങ്ങനെ വെറുതെ മണ്ണിൽ പൊടിച്ച് വരുന്ന കുമ്മിളിൻ്റെ ടേസ്റ്റ് അതൊന്ന് വേറെയാണ്. ഞാനേ ഇനി കുറച്ച് വസ്ത്രങ്ങൾ, സാരികൾ കാണിച്ചു തരാം. കാരണം ഇപ്പോൾ വേദയുടെ എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഒന്ന് സജീവമല്ലാതെ നിൽക്കുകയാണ്. അപ്പം നമ്മൾ റെഗുലറായിട്ട് വീഡിയോസൊക്കെ ഇട്ടാലേ ആ ഒരു നമുക്ക് കസ്റ്റമേഴ്സ് കൂടുതൽ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ലെങ്തി വീഡിയോസിൻ്റെ കൂടെ ഇങ്ങനെ ഇട്ടാൽ ഒരുപാട് പേരിങ്ങനെ എൻക്വയറീസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേദയുടെ എക്സാം ആയതുകൊണ്ട് ഒന്ന് നിർത്തി വെച്ചിരുന്നത് കൊണ്ട് നമുക്കിപ്പോൾ ഒന്ന് ഞാൻ കുറച്ച് നമ്മുടെ കയ്യിലുള്ള കളക്ഷൻസ് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ സൂൺ പുതിയ കളക്ഷൻസ് ലോഞ്ച് ചെയ്യാൻ പോവാണ്. വെറൈറ്റി ബിഗ് പ്ലാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ സാധാ സാരികളിൽ ഉപരി ചെട്ടിനാട് സാരി അതിഗംഭീരമായിട്ട് നമുക്ക് പോയത് കൊണ്ട് അതുപോലെ ഉള്ള വെറൈറ്റി വെറൈറ്റി സാരികൾ കൊണ്ടുവരാൻ പ്ലാനുണ്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ കയ്യിൽ തൽക്കാലമുള്ള കളക്ഷൻസ് കാണിച്ചു തരാം. ഇത് ആക്ച്വലി ഒരു ചെട്ടിനാട് സാരിയാണ്. ഭയങ്കര സിമ്പിളായിട്ട് ഇപ്പോൾ ഈ തമിഴ്നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, അമ്മമാരൊക്കെ ഇങ്ങനെ വീട്ടിൽ ചുമ്മാ ഇങ്ങനെ ഉടുത്തുകൊണ്ടൊക്കെ നിൽക്കില്ലേ, അങ്ങനത്തെ. പിന്നെ സാധാരണ ജോലിക്കൊക്കെ പോകുന്നവർ, തമിഴ്നാട്ടുകാരുടെ ഒരു സ്പെഷ്യൽ സാരിയാണിത്. ഭയങ്കര വീട്ടിലൊക്കെ ഉടുക്കാൻ കംഫർട്ടായിരുന്നു. ഇപ്പോൾ കള്ളിക്കാട് അമ്മ എപ്പോഴും സാരിയായിട്ട് ഉടുക്കുന്നത്. അമ്മയ്ക്കൊക്കെ വീട്ടിലും പുറത്ത് പോകണമെങ്കിലും നമുക്കിപ്പോൾ ടീച്ചേഴ്സിനൊക്കെ ഉടുക്കാൻ ഭയങ്കര കംഫർട്ടായിട്ടുള്ള ഒരു കോട്ടൺ സാരിയാണ് ഇത്. ഇത് ജസ്റ്റ് 800 രൂപ മാത്രമേ ഉള്ളൂ, ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് കേട്ടോ. അപ്പോൾ ഒരു സാധാ ഒരു നോർമൽ സാരിയാണ് ഇത്. 2 പീസ് ഏട്ടനും അച്ഛനും കൂടെ വെറുതെ അന്ന് പോയപ്പോൾ എടുത്തതാണേ. അടുത്ത ഇത് ചെട്ടിനാട് കോട്ടൺ ആണ്. ഈ സാരി ആക്ച്വലി പോയതാണ്. ഒരാൾ വേണമെന്ന് പറഞ്ഞു, അങ്ങനെ മാറ്റി വെച്ച് പേയ്മെൻറ്റ് നാളെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു.
നാളെയല്ല 2 ദിവസത്തിനകം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് മാറ്റി വെച്ചു. 2 ദിവസം കഴിഞ്ഞിട്ട് അവരെ വിളിച്ചിട്ട് എടുക്കുന്നുണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായി. അവർ അത്രയും ആത്മാർത്ഥത, ഞാൻ അങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെക്കില്ല, കാരണം 1-2 അനുഭവം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതവർ അത്രയും ആത്മാർത്ഥതയോടെ ഇത് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ ഫോണും എടുക്കുന്നില്ല, ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ പിന്നെ ചോദിച്ചവരോടെല്ലാം നമ്മൾ സോൾഡ് ഔട്ട് പറഞ്ഞു, പക്ഷേ അത് സോൾഡ് ഔട്ട് ആയില്ല, ദേ ഉണ്ട്. അപ്പോൾ ചോദിച്ചവർ ആർക്കെങ്കിലും ഇത് വേണമെങ്കിൽ ഇതേ സാധനം ഇപ്പോഴുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആ ചോദിച്ചവർക്ക് പിന്നെ മെസ്സേജ് ഇടാത്തതിൻ്റെ കാരണം കൂടിയുണ്ട്. കാരണം ഒരുപാട് മെസ്സേജസ് വരണം, അതിൽ നിന്ന് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ആരൊക്കെ ഏതൊക്കെ ചോദിച്ചു എന്നുള്ളത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ഒന്ന് മെനക്കെട്ടിരുന്നാലേ കിട്ടും. പിന്നെ ഞാൻ കരുതി ഇന്ന് വീഡിയോ ഇടാം, അതിലൂടെ കണ്ടിട്ടല്ലേ എല്ലാവരും ചോദിക്കുന്നത്. അപ്പം അങ്ങനെ കണ്ടിട്ട് ചോദിക്കുകയാണെങ്കിൽ അത് എളുപ്പമാണല്ലോ. ഇതും ചെട്ടിനാട് കോട്ടൺ ആണ്. ഇതൊരു ആഷ് കളറാണ്. ഇത് അന്ന് എടുത്തിട്ട് വന്നതിൽ ഈ ഒരു 3 പീസ് മാത്രമാണുള്ളത്. ഇത് അടിപൊളി കളർ കോമ്പിനേഷൻ അല്ലേ, അതുകൊണ്ട് ഇത് വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടപ്പോൾ പോയതാണ്. പക്ഷേ ഇങ്ങനെ ഒരു അബദ്ധം പറ്റി കേട്ടോ, നമുക്ക് പറ്റി, അവർക്കല്ല, നമുക്കാണ് അബദ്ധം പറ്റിയത്. ഇത് ഒരു ആഷിൽ ഗോൾഡൻ ബോർഡറൊക്കെ വരുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു ചെട്ടിനാട് സാരി കേട്ടോ. ഇത് മൂന്നുമാണ് നമ്മൾ അന്ന് ഏട്ടൻ എടുത്തതിൽ ഇനി ചെട്ടിനാട് സാരിയായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അന്ന് കാണിച്ചപ്പോൾ ഞാൻ പിന്നെ ഇതൊന്നും വന്ന് കാണിച്ചില്ല. അപ്പോൾ ഇത് ഞാൻ വീഡിയോയിലേ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്നാണ് ആദ്യമായിട്ടാണ് ഈ സാരി. ഇതിൻ്റെ കൂടെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, ഒരു ഓറഞ്ച് ഈ കളർ വരുന്നത്, ഓറഞ്ചും എല്ലാം കൂടി വരുന്നത്. അത് ബാംഗ്ലൂരുള്ളൊരു ചേച്ചി, ആ ചേച്ചിയുടെ അമ്മയ്ക്കായിട്ട് വാങ്ങിയായിരുന്നു കേട്ടോ, മാം വാങ്ങിയായിരുന്നു. അപ്പോൾ ഇത്രയാണ് ചെട്ടിനാട്ടിലുള്ളത്. ഇനിയുള്ളത് നമ്മുടെ വസ്ത്രയിൽ ഞാൻ കഴിഞ്ഞതിന് പോയപ്പോൾ നമ്മളെടുത്ത ടിഷ്യൂ സാരിയാണ്. ഇതിൻ്റെ കുറേ ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. ഇനി ഇതിൻ്റെ ഈ ഒരു 2 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു എന്താണ് ഒരു ഡാർക്ക് മജന്ത എന്നോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ, ഞാൻ അങ്ങനെ പറയാൻ പറ്റില്ല. ടിഷ്യൂ സാരിയാണ്, അതുകൊണ്ട് ആ ഒരു ഗോൾഡാണ് എടുത്ത് നിൽക്കുന്നത്. ബോർഡറിൽ ഗ്രീൻ കളറൊക്കെ വരുന്ന ഒരു സാരിയാണ്. ഇതതിൻ്റെ പല്ലു മുന്താണി വരുന്നത് ഇതാണ്. പിന്നെ ബ്ലൗസ് പീസും the green colour blouse piece വരുന്നതാണ് ഈ സാരി. നമുക്ക് വസ്ത്രയിൽ നല്ല മൂവ്മെൻ്റ് ഉള്ള ഒരു സാരിയാണ് ഇത്. ഇപ്രാവശ്യം നമ്മൾ പോയപ്പോൾ എല്ലാം കുറച്ച് കൂടുതലെടുത്തു, അല്ലെങ്കിൽ ഞാൻ ഒന്നോ രണ്ടോ ഒക്കെ എടുക്കാറുള്ളൂ, ഒരുപാട് പീസസ് എടുക്കില്ല. അപ്പോൾ ഒരുപാട് എടുത്തപ്പോൾ നമ്മുടെ കയ്യിൽ വീണ്ടും ഉണ്ട്. ഇത് അടിപൊളി കളർ കോമ്പിനേഷനിൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടെടുത്ത സാരി കേട്ടോ. ഇതിൻ്റെ ഇനി 2 പീസുണ്ട്. ഇതാണ് അമ്മ ഉടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ വസ്ത്രയിലൊക്കെ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. യെല്ലോ ബ്ലാക്ക് കളർ കോമ്പിനേഷനിൽ അടിപൊളി ബ്ലാക്ക് ബ്ലൗസ് പീസ്, ബ്ലാക്ക് മുന്താണിയൊക്കെ വരുന്ന ഒരു അടിപൊളി സാരിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ ടിഷ്യൂ സാരിയായി ഇതായി. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിലിനി മൂന്ന് കളേഴ്സ് മാത്രമേ ഉള്ളൂ. റെഡും ബ്ലാക്കും ഒക്കെ പോയി കേട്ടോ. ബ്ലാക്കാണോ ഡാർക്ക് കളർ ഗ്രീൻ എന്തോ ഉണ്ടായിരുന്നു, അത് മൂന്നും പോയി. ഇത് അടിപൊളിയായിട്ടുള്ള സിമ്പിൾ സാരിയാണ് കേട്ടോ, ഭയങ്കര സിമ്പിളായിട്ടുള്ള. ഇതെല്ലാം ടിഷ്യൂ കോട്ടൺ, കാഞ്ചി കോട്ടൺ അങ്ങനെയൊക്കെയുള്ള കോട്ടൺസ് ആണ്. ഇത് ഭയങ്കര എല്ലാ സാരിയും സോഫ്റ്റ് കോട്ടൺ ആണ്. നമുക്ക് ഉടുക്കാൻ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സാരിയാണ്. കാരണം നമുക്ക് സാരി, ഞാൻ വർക്കിനൊക്കെ സാരി വാങ്ങി ഉടുക്കുമ്പോൾ ഇങ്ങനെ ചിലത് ഉടുക്കുമ്പോൾ ഇങ്ങനെ പന്തം കെട്ടി വെച്ച പോലെ ഇരിക്കും. പക്ഷേ ഇതെല്ലാം ഒതുങ്ങിയിരിക്കുന്ന സാരി, അങ്ങനത്തെ നോക്കിയാണ് എടുത്തത്. എപ്പോഴും നമ്മൾ ഉടുക്കുമ്പോൾ ഒതുങ്ങിയിരിക്കുന്ന സാരി നോക്കി എടുത്തില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ഇതൊക്കെ കല്യാണത്തിനൊക്കെ ഉടുക്കാൻ പറ്റിയ സാരി കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേര് ഈ കല്യാണ സീസണായി കല്യാണത്തിന് ഉടുക്കാനുള്ള സാരി ഇല്ലേ സാരി ഇല്ലേ എന്ന് ചോദിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ ഒരു 2 പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പീസ് ഇനി അവൈലബിൾ ആട്ടോ. ഇതിൻ്റെ മുന്താണിയൊക്കെ ഭയങ്കര ഹെവി ആയിട്ടുള്ള ഗോൾഡൻ ഇതൊക്കെ വരുന്നത്. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. പിന്നെ സാരിയുടെ ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ ആട്ടോ. നല്ല അടിപൊളി ഒരു സാരിയാണ്, നല്ല ഹെവി ആയിട്ട് ലുക്കുള്ള സാരി ആട്ടോ. നമ്മുടെ കയ്യിൽ ഒരു 1500-നുള്ളിൽ വരെയുള്ള സാരീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ വിലയുള്ള ഒരു സാരിയും നമ്മൾ ഇന്ന് വരെ എടുത്തിട്ടില്ല. ഓണം സമയമായപ്പോൾ ഓണം സാരീസ് ഒരു 1800 ആ ഒരു റേഞ്ചിനൊക്കെ പോയി. ഇപ്പോൾ ഈ ഇരിക്കുന്നതെല്ലാം എനിക്കൊന്ന് 1400 ആണെന്ന് തോന്നുന്നു ഇതിൽ ഏറ്റവും കൂടിയ വിലയുള്ള സാരി. പിന്നെ ദേ ഇതും കല്യാണ സാരി, കല്യാണത്തിനൊക്കെ ഉടുക്കാൻ പറ്റിയ പോലത്തെ സാരികളാണ്. ഇപ്രാവശ്യം എടുത്തതെല്ലാം അങ്ങനത്തെയാണ്. കാരണം ഒരുപാട് എൻക്വയറീസ് വന്നു, കല്യാണത്തിന് ഉടുക്കാൻ പറ്റിയ സാരി ഇല്ലേ, ചെട്ടിനാട് കോട്ടൺ എന്ന് പറയുമ്പോൾ കല്യാണത്തിന് ഉടുക്കാൻ അത്രയും ഇതായിട്ടുള്ള പടപടപ്പുള്ള സാരി ഇല്ലല്ലോ, എല്ലാവരും പടപടപ്പുള്ള സാരി ചോദിക്കുന്നത് കൊണ്ട് ദേ ഇതും ഒരു അടിപൊളി കളർ കോമ്പിനേഷനിൽ റെഡ് ആൻഡ് ഗ്രീൻ, ഇത് ഗ്രീൻ ആൻഡ് റെഡ്. ഇപ്പോൾ സ്കേർട്ടും ബ്ലൗസും ഒക്കെ സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് ഇതുപോലത്തെ സാരീസ് എടുത്തിട്ട് സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മുന്താണി വന്നിട്ട് റെഡ് കളറിൽ നല്ല ഹെവി വർക്കിലാണ് വരുന്നത്. ബ്ലൗസ് വന്നിട്ട് ദേ ഈ ഒരു ബോർഡർ റെഡ്, മുന്താണിയുടെ വരുന്ന അതേ റെഡ് തന്നെയാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. ഇതാണ് ബ്ലൗസ് വരുന്നത്. മുന്താണി നല്ല ഹെവി വർക്കിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ തൽക്കാലം ഇരിക്കുന്ന സാരികൾ. അപ്പോൾ ഇതൊക്കെ ആർക്കെങ്കിലും ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വീഡിയോസ് ഇടുമ്പോൾ ഇഷ്ടമാവുന്നവരിങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കും, നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ഇടും കേട്ടോ. ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം, ആ നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. സാരി ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് ഇടുക. വെറുതെ ചുമ്മാ മെസ്സേജ് ഇട്ട് നമ്മളെ ശല്യം ചെയ്യരുത്. അതിനി പറയുമ്പോൾ നിങ്ങൾക്ക് ഞാനങ്ങനെ പറഞ്ഞു കളഞ്ഞു എന്ന് തോന്നരുത്. കാരണം ഒരു ദിവസം കുറഞ്ഞതൊരു 10-20 മെസ്സേജെങ്കിലും സംസാരിക്കാനെന്ന് പറഞ്ഞ് വരാറുണ്ട്. അത് നിങ്ങളുടെ ഫോണിൽ ചുമ്മാ ഒരാൾ സംസാരിക്കാനെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നമ്മൾ പല പല ജോലിയായിട്ട് നിൽക്കുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അതുകൊണ്ട് പറയുന്നതാണ്. അത് മനസ്സിലാക്കി നിങ്ങളതിനെ മനസ്സിലാക്കിയിട്ട് പറയുക, നമ്മളത് മോശമായിട്ടല്ല പറയുന്നതെന്നുള്ള രീതിയിൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള സാരീസ്. എല്ലാം നല്ല ഒതുങ്ങിയിരിക്കുന്ന സോഫ്റ്റ് കോട്ടൺ സാരീസാണ്, വിത്ത് ബ്ലൗസ് വരുന്നുണ്ടെല്ലാം. അപ്പോൾ വേണമെന്നുള്ളവർ ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ ഇതിൻ്റെ റേറ്റ് ചോദിക്കുക, റേറ്റും ഡീറ്റെയിൽസും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാം കേട്ടോ. ഇൻക്ലൂഡിങ് കൊറിയർ ചാർജാണ് നമ്മുടെ എമൗണ്ട് വരുന്നത്. എക്സ്ട്രാ കൊറിയർ ചാർജോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇതിൽ ഉള്ളതിൽ ഭയങ്കര വില കൂടിയതായിട്ട് ഒന്നുമില്ല. ഒരു നോർമലി നിങ്ങളൊരു കടയിൽ പോയി ഒരു സാരി എടുക്കാൻ എത്ര രൂപയാവോ അത്രയും രൂപയെ വിത്ത് കൊറിയർ ചാർജിൽ നമ്മൾ തരുന്നുള്ളൂ.
അപ്പോൾ ഇഷ്ടമുള്ളവർ, ഞാൻ ആരും നിർബന്ധിക്കുന്നില്ല, ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടുവെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. നോക്കിയേ, മഴയത്ത് കാക്കകളെല്ലാം വീട് പറ്റിയിരിക്കുന്നത്. വീട്ടിൽ പോവാൻ പറ്റാതെ കയറി ഒതുങ്ങിയിരിക്കുന്നത്. നമ്മൾ സ്കൂട്ടറിലൊക്കെ പോകുമ്പോൾ ഒതുങ്ങിയിരിക്കില്ലേ, അതുപോലെ. മഴ ഇന്നിപ്പോൾ കാര്യമായിട്ടില്ല കേട്ടോ. വേദയെ കൊണ്ടൊന്ന് ട്യൂഷന് വിട്ട്, പക്ഷേ വീട് ട്യൂഷനെത്തും മുന്നേ മഴ പെയ്ത് കാണും അല്ലേ? പക്ഷെ കോട്ടൊക്കെ ഇട്ടാണ് ഇവിടെ നിന്ന് പോയത്. എന്തായാലും മഴ പെയ്യുന്നത്. ഇന്നിപ്പോൾ കാര്യമായിട്ട് മഴയില്ല, അല്ലെങ്കിൽ ഭീകര മഴയാണ്. ഇനി ദീപാവലി കഴിയുന്നവരെ മഴയായിരിക്കും. വേദയ്ക്ക് അതാണ് വിഷമം. ദീപാവലിക്ക് മഴയാണെങ്കിൽ എങ്ങനെ പൊട്ടിക്കും, അതൊന്നും വെയിലത്ത് വെക്കാൻ പറ്റിയില്ല. കൊണ്ടുവന്ന പാടെ അതിനെല്ലാം വലിച്ച് പൊളിച്ച് പാക്കറ്റ് ഇരുന്നതിനൊക്കെ മാറ്റി കവറിനകത്തൊക്കെ വെച്ചേക്കാണ്. ഇനി അത് കത്തുമെന്ന് അറിയത്തില്ല. അപ്പോൾ അതൊന്ന് വെയിലത്തിന് വെക്കാൻ പറ്റൂലേ, കത്തൂ ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് വേദയ്ക്ക് ഭയങ്കര ടെൻഷൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നമുക്ക് എൻഡ് ചെയ്യാം. മഴയൊക്കെ പിടിച്ചിട്ട് എന്ത് ചെയ്യാനല്ലേ, നാളെ വേദയ്ക്ക് ഡാൻസ് ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ പുതിയൊരു നല്ല വീഡിയോ ആയിട്ടൊരു സാറ്റർഡേ വ്ളോഗ്, നാളെ സാറ്റർഡേ ഇതായിരിക്കും വരുന്നത്. നാളത്തെ വീഡിയോ നമുക്ക് മറ്റന്നാൾ കാണാം. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ, ബൈ.